കൊണ്ടോട്ടിയുടെ ഹൃദയത്തുടിപ്പായി അന്താരാഷ്ട്ര ഫുട്ബോൾ താരം, നിങ്ങളുടെയൊക്കെ സ്നേഹനിധി, നമ്മുടെയൊക്കെ ആരാധനാപാത്രമായ അനസനത്തൊടിക, നമ്മുടെ അഭിമാനമായ സലാഹുദ്ദീൻ സാറും ക്യാപ്റ്റൻ മുഹമ്മദ് ഷായും, പേരെടുത്ത് പറയേണ്ട അദ്ദേഹത്തോടൊപ്പം ഈ പ്രസ്ഥാനത്തെ 12 വർഷം അല്ലെ 10 വർഷം കാത്തു സൂക്ഷിച്ചു നിലനിർത്തിയ പ്രിയപ്പെട്ടവരെ, ഈ അവാർഡും എല്ലാ അംഗീകാരങ്ങളും നിങ്ങൾക്കായിട്ട് സമർപ്പിക്കാൻ സന്തോഷമുണ്ട്. നാട് നമ്മുടെ കൂടെ നിൽക്കുമ്പോഴാണ്, നാട്ടുകാർ നമ്മളെ കൂടെ നിൽക്കുമ്പോഴാണ് നമ്മളുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളില്ല. ഈ ലോകത്ത് നമ്മളെ തോൽപ്പിക്കാൻ എന്തിനെങ്കിലും സാധിക്കുന്നെങ്കിൽ സ്നേഹത്തിന് മാത്രമേ സാധിക്കുള്ളൂ. സത്യത്തിൽ കണ്ണീരാണ് വരുന്നത്. നിങ്ങൾ പ്രകടിപ്പിച്ച ഈ സ്നേഹം കാണുമ്പോൾ ഒഴുക്കോടെ സംസാരിക്കാൻ തന്നെ വിഷമമുണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനെയൊക്കെ നെഞ്ഞിലേറ്റി യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ എല്ലാ മനുഷ്യരെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന ഇങ്ങനെ ഒരു നിധിയുണ്ട് കൊണ്ടോട്ടിയിൽ, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പ്രിയ സുഹൃത്ത് KT Mustafa പറഞ്ഞപ്പോ അത് ചരിത്രപരമായ ഒരു തീരുമാനത്തിന്റെയും മാറ്റത്തിന്റെയും തുടക്കമാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇന്ന് ഉദയസൂര്യന്റെ പൊൻകിരണങ്ങളിൽ കുളിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ പ്രഭാത വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ വിജയിപ്പിച്ച നിങ്ങൾക്കാണ് അതിന്റെ എല്ലാ ക്രെഡിറ്റും. അത് ഈ കൊണ്ടോട്ടിക്കും പെരുവള്ളൂരിനുമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങൾ നൽകിയ പിന്തുണക്ക് നന്ദി. ഇനിയും ഒരുപാട് ഉയരങ്ങൾ താണ്ടേതുണ്ട്. ലോകത്തെ എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുന്ന അവരുടെ രാഷ്ട്രീയവും മതവും ചിന്താഗതികളെയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു 21 മിനിറ്റ് സലാവു മാജിക് എന്ന Mec7 എക്സസൈസിന് നമ്മൾ കൈകൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഉദ്ഘാടകൻ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കാക്ക കാരണവന്മാർ ഇതില് അംഗങ്ങളായി ഈ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ പോളിസി 6 വയസ്സുകാരനും 100 വയസ്സുകാരനും ചെയ്യാവുന്ന എക്സസൈസ് ആണ് സലാഹു സാർ ഡിസൈൻ ചെയ്തതെന്നും 100 not out ക്രിക്കറ്റിൽ മാത്രമല്ല നമ്മുടെ ജീവിതത്തിലും സാധ്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് നമുക്ക് മുന്നേറണം. കുടുംബത്തിനും നാടിനും ഭാരമാവാതെ നമുക്ക് മുന്നോട്ട് പോകണം. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ മക്കളോ വീട്ടുകാരോ കഷ്ടപ്പെടരുത്. വയസ്സായൊരു തന്ത വീട്ടിലുണ്ടെന്ന് പറയുന്നതിന് പകരം, ഒരു കാവൽക്കാരൻ വീട്ടിലുണ്ട് എന്ന് പറയുന്നതിന് പകരം, നീ ഇന്ന് ടൂർ പോവുകയാണെങ്കിൽ നാളെ ഞാനും പോവുകയാണെന്ന് പറയാൻ ആർജവം കാണിക്കുന്ന 100 വയസ്സും 110 വയസ്സുമുള്ള ജനറേഷൻ സാറിവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ആരോഗ്യ സംവിധാനങ്ങളും ഉള്ളത് നാടിന്റെ വളർച്ചയല്ല, തളർച്ചയാണ് കാണിക്കുന്നത്. 3000 കോടിക്ക് അരി മേടിക്കുമ്പോൾ 9,000 കോടിക്ക് മരുന്ന് മേടിക്കുന്ന സംസ്ഥാനത്ത് ജീവിക്കുന്ന നമുക്ക് ആരോഗ്യം വളരെ പരമപ്രധാനമാണെന്ന തിരിച്ചറിവ് ലോകത്തിന് പകരാൻ ഈ എല്ലാ കൂടിച്ചേരലുകളും നമ്മുടെ ഈ ഒരുമയും നന്മയും, അത് ഞാൻ അദ്ദേഹത്തെ അനസ് സാഹിബിനോടും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ സെലിബ്രിറ്റി, ആ സ്റ്റാറ്റസ് ഉപയോഗപ്പെടുത്തിയിട്ട് ആരോഗ്യ സംസ്കാരത്തെ ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന സുഖം, നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം, മാനസികാരോഗ്യം ആദ്യം, പിന്നീട് ശാരീരികാരോഗ്യവും യുവത്വവും രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തിയും ലോകത്തിന് പകരാൻ നമുക്കാവട്ടെ. ഈ മഹത്തായ സന്ദേശം യാതൊരു വ്യത്യാസവുമില്ലാതെ ജനങ്ങളെ ഹൃദയത്തോട് ഹൃദയം ചേർത്ത് നിർത്താനും എന്തൊക്കെ ചിന്താധാരകളിലെ വ്യത്യാസമുണ്ടായാലും അവരെന്റെ നരമ്പിലോടുന്ന രക്തം എന്റെ രക്തത്തിന്റെ ഗ്രൂപ്പിന് മാച്ച് ഉണ്ടെങ്കിൽ അതെന്റെ ജീവരക്തമാണ്, ഞങ്ങൾ ഒന്നാണെന്ന തിരിച്ചറിവിലേക്ക് വിരൽ ചൂണ്ടുന്നതാവട്ടെ Mec7. നമുക്ക് മറ്റൊരു ലക്ഷ്യങ്ങളില്ല. സലാഹു സാറിനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആരോഗ്യത്തിന്റെ തലവനായി രാജ്യം ആദരിക്കുന്ന, ലോകം ആദരിക്കുന്ന ഏറ്റവും പ്രമുഖമായ ഈ ചിന്താധാര, ഇങ്ങനെ ഒരു വ്യായാമ സംസ്കാരത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയ ആ മനീഷിയെ ലോകം ആദരിക്കുന്ന സുദിനത്തിനായി, രാജ്യം ആദരിക്കുന്ന സുദിനത്തിനായി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നൽകിയ സ്നേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.